മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, ലോകത്തെ നയിക്കുന്ന രണ്ട് വലിയ നേതാക്കൾ, ഒരാളുടെ പേര് നരേന്ദ്രമോദി എന്നാണ്, നമ്മുടെ പ്രധാനമന്ത്രി. മറ്റേ വലിയ ആളുടെ പേര് സനായി തകൈച്ചി എന്നാണ്, ജാപ്പനീസ് പ്രധാനമന്ത്രി.
ജപ്പാൻ
അവരൊരു വനിതയാണ്. ഒരു ഇരുമ്പ് ഉരുക്ക് വനിത എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഇന്ദിരാഗാന്ധിക്കും മാർഗരറ്റ് താച്ചറിനൊക്കെ ശേഷം ഒരുപക്ഷെ അങ്ങനെ വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ്. ഉരുക്ക് മനുഷ്യനെന്ന് വേണമെങ്കിൽ മോഡിയെ നമുക്ക് വിശേഷിപ്പിക്കാം. അത് തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ, അത് നടപ്പാക്കുന്ന കാര്യത്തിലൊക്കെ അസാമാന്യമായ വേഗതയും നിശ്ചയദാർഢ്യമുള്ള രണ്ടാളുകളാണ്. ഇവരെ സമാനമായിട്ട് ഇവരെ ഒരേ നേർരേഖയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ജീവിതശൈലിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ലോക നേതാക്കളായി ഇങ്ങനെ വിരാജിക്കുന്നത്? അവർ നോക്കുമ്പോൾ അവർ ഉണരുന്ന സമയമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന ആളുകളാണ്. മാത്രവുമല്ല അവർ ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ പരമ്പരാഗത നിയമങ്ങളും അല്ലെങ്കിൽ ഈ ഇപ്പോൾ ആധുനിക കാലത്ത് ചർച്ച ചെയ്യപ്പെടുന്ന നിയമങ്ങളൊക്കെ വെച്ച് ഒരു മനുഷ്യൻ എത്ര സമയം ഉറങ്ങണം എന്ന ഒരു ചിന്തയുണ്ട്. അങ്ങനെ ഉറങ്ങാൻ 8 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് 8 മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ അത് തകരാറുണ്ടാക്കുമെന്നും ഫിസിക്കലി അത് കുഴപ്പമുണ്ടാക്കുമെന്നൊക്കെ പറയുന്ന ഒരു ചർച്ച അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് പേരും, ഈ മഹാന്മാരായിട്ടുള്ള രണ്ട് നേതാക്കൾ ആകെ 2-3 മണിക്കൂറാണ് മാക്സിമം ഉറങ്ങുന്നത്. രാജ്യത്തിന് വേണ്ടിയാണ് അവർ ഉണർന്നിരിക്കുന്നതെന്ന് കാണുമ്പോൾ ഇവരുടെ ജീവിതശൈലിയിൽ നിന്ന് നമുക്കെന്ത് പഠിക്കാനുണ്ട്?
തീർച്ചയായിട്ടും ചെറിയ പാഠങ്ങളല്ലാതെ ഈ പരമ്പരാഗത പാഠങ്ങളൊക്കെ എന്തുമാത്രം ശരിയാണ് എന്നൊക്കെ പുനഃപരിശോധിക്കാൻ പോലും ഈ ജീവിതങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്.
അതെ.
ഇവരുടെ മാത്രമല്ല, ഇപ്പോൾ ചരിത്രത്തിൽ മഹാമനീഷികളായ പലരും, ഇപ്പോൾ സന്യാസികൾ, സൂഫിവര്യന്മാർ, വലിയ വിപ്ലവകാരികൾ, ഏറ്റവും വലിയ ലോകം കീഴടക്കിയ പോരാളികൾ, അങ്ങനെ ഉണ്ടല്ലോ, വലിയ മഹാരാജാക്കന്മാർ, വലിയ എഴുത്തുകാർ, ബുദ്ധി ജീനിയസുകൾ, സംഗീതജ്ഞന്മാർ, ഇവരുടെയൊക്കെ ഉറക്കം പലരും അത്ഭുതത്തോടെ പറഞ്ഞിട്ടുള്ളത്, അത്തരം ജീവിതങ്ങൾ തേടിപ്പോയ അവരുടെ ജീവചരിത്രകാരന്മാർ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഇവർ ഉറങ്ങുന്നത് ഏറെയൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല എന്നാണ്.
ഉം. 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 എഴുത്തുകാര്, ഉം. ഉം. ഉം.
രാത്രി മുഴുവൻ ഒന്നുകിൽ ഏകാന്തമായി സഞ്ചരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ധ്യാനിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പകല് ആക്റ്റീവായിരിക്കും.
ഉം. ഉം.
എപ്പോഴാണ് അവർ ഉറങ്ങുന്നത്? രണ്ട് കാര്യങ്ങളിൽ വളരെ കുറച്ചേ അവർ ചെയ്യാറുള്ളൂ എന്നാ.
ഉം. ഉം.
ഒന്ന് ഭക്ഷണം.
ഉം.
ഭക്ഷണം നന്നേ കുറച്ച് ഭക്ഷണം കഴിക്കുകയും നന്നേ കുറച്ച് ഉറങ്ങുകയും.
ഉം.
ഇത് രണ്ടും ഇല്ലാതായാൽ ജീവിതമാകെ നശിച്ചു പോകും, തകർന്നു പോകും എന്നാണല്ലോ നമ്മളെ ധാരണ. ഇപ്പോൾ സന്യാസിമാർ ഭക്ഷണം കഴിക്കുന്നത് കണ്ട അനുഭവങ്ങൾ വളരെ കുറവാണല്ലോ.
ഉം. ഉം.
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്ന മരുത്വാമലയിൽ തപസ് ചെയ്യുമ്പോൾ അദ്ദേഹം ആ കാട്ടിൽ നിന്ന് കിട്ടുന്ന ചില ഇലകൾ അവിടെ വെച്ച് തന്നെ കല്ലുകൊണ്ട് കൊത്തി അരച്ചിട്ട് ആ പാറപ്പുറത്ത് വെച്ചിട്ട് ആ ഇലയുടെ ചാറ് കൊണ്ടുണ്ടാക്കുന്ന ചപ്പാത്തി അതെടുത്ത് കഴിച്ചാൽ മതി അത്രേ.
ഉം. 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 ഉഫ്.
അതൊക്കെ ഒരു ജ്ഞാനമാണല്ലോ. ഇതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റും, സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള ജ്ഞാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് നമുക്കിപ്പോൾ കഴിക്കണമെങ്കിൽ നമുക്ക് ഇത്ര കാർബോഹൈഡ്രേറ്റ് വേണം, ഇത്ര പ്രോട്ടീൻ വേണം, ഇത്ര ഫാറ്റ് വേണം, ഇത്ര വിറ്റാമിൻ വേണം, എന്തൊക്കെ പാഠങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചു വെച്ചത്.
ഉം. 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 ഉം.
ഇത്ര കലോറി മിനിമം വേണം, അത് ഉണ്ടാക്കാൻ നിങ്ങൾ എന്തൊക്കെ കഴിക്കണം, അതിനെക്കുറിച്ചുള്ള ആധികളാണല്ലോ നമ്മുടെ ജീവിതം മുഴുവനും.
അതെ.
ജീവിക്കാനുള്ള ആദിയല്ല, എങ്ങനെ ജീവിക്കണം, ജീവിക്കാനുള്ള ഊർജം ഉണ്ടാക്കാനുള്ള ആദിയാണ്.
അതെ, ജീവിച്ചിട്ട് എന്ത് ചെയ്യണമെന്നുള്ളതല്ല.
അതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പരമ്പരാഗത ശീലങ്ങൾ ഈ പറഞ്ഞ വളരെ ശരിയാണ്. ലോകത്തിൽ തൊഴിലാളികളെ കുറിച്ചുള്ള ആദ്യത്തെ ചിന്ത വന്നത് തന്നെ 24 മണിക്കൂറും പണിയെടുക്കാൻ പറ്റില്ല, 8 മണിക്കൂർ ജോലി ചെയ്താൽ 8 മണിക്കൂർ ഞങ്ങൾക്ക് വിശ്രമിക്കണം, പിന്നെ 8 മണിക്കൂർ ഉറങ്ങണം.
ഉം. ഉം.
അങ്ങനെയാണ് ഈ 24 മണിക്കൂറിനെ വീതിക്കേണ്ടത്.
അതെ
മൂന്നിലൊന്ന്, ആയുസ്സിൻ്റെ മൂന്നിലൊന്നെങ്കിലും ഉറങ്ങി തീർക്കാനുള്ളതാണ് എന്ന ശാസ്ത്രീയ പാഠങ്ങളൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്.
അതെ. ജപ്പാനിൽ ഇത് കരോഷി എന്ന് പറഞ്ഞ ഭീഷണിയാണ്,
കരോഷി എന്ന് പറയുന്നത് അമിത ജോലി ചെയ്യുന്നു ജപ്പാൻകാർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ശീലിച്ചതാണ്.
അമിത ജോലിയായിട്ട് ബന്ധപ്പെട്ടാണ്.
എന്താ കാരണം എന്ന് വെച്ചാൽ അവർ ഇല്ലാതായിപ്പോയൊരു രാജ്യമാണ്, ചുടലപ്പറമ്പായി പോയ അല്ലെങ്കിൽ ഭസ്മമായി പോയൊരു നാടാണ്.
ഉം. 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 അതെ.
അപ്പോൾ ഈ എന്താണ് പറയുക, ഫീനിക്സ് പക്ഷിയെ പോലെ
ഫീനിക്സ് പക്ഷി എന്ന് പറഞ്ഞ പ്രയോഗം യഥാർത്ഥത്തിൽ അവർക്കാണ് ഏറ്റവും ചേരുന്നത്.
അവർക്കാണ് ഏറ്റവും ശരി. അങ്ങനെ ഉണ്ടായിത്തീർന്ന രാജ്യമാണ്. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ഇല്ലായ്മയിൽ നിന്നും രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് കഴിഞ്ഞ ഒരു 80 കൊല്ലത്തെ ജീവിതം, 45-ൽ നിന്ന് 2025-ലേക്ക്.
അതെ അതെ
അതുകൊണ്ട് അവർ അധ്വാനിക്കാൻ സമയം നോക്കാറില്ല, അവരെപ്പോഴും അധ്വാനിച്ചുകൊണ്ടേയിരിക്കും.
അതെ.
അത് വലിയ രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഇപ്പോൾ അതുണ്ടാക്കുന്ന രോഗങ്ങളുടെ പേരാണ് ഇപ്പോൾ ഇവർ ഈ പറയുന്നത്.
കരോഷി.
അങ്ങനെയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സാമ്പ്രദായിക ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം കൂടിയുണ്ട് പ്രധാനപ്പെട്ട.
ഉം. ഉം.
നമ്മളിങ്ങനെ 8 മണിക്കൂർ ഉറങ്ങി തീർക്കണോ?
ഉം.
അതല്ല 24 മണിക്കൂറും ജോലി ചെയ്യാൻ സാധ്യമായ ഒരാൾക്ക് സാധിക്കുമോ?
ഉം.
സാധിക്കുമെന്ന് ഒട്ടും ഉറങ്ങാതെ ജീവിക്കാൻ പറ്റുമോ?
ഉം.
ഇപ്പോൾ നരേന്ദ്രമോദി ഉറങ്ങുന്നത് 3-4 മണിക്കൂറാണെന്ന് പറയുന്നു.
അത്രയേ ഉള്ളൂ,
തകൈച്ചി ഉറങ്ങുന്നതും ഏതാണ്ട് അത്രയുമാണ്.
അത്ര തന്നെയുള്ളൂ.
ഇനി അവരുറങ്ങാതിരിക്കുക മാത്രമല്ല, രാജ്യത്തെ ഉണർത്തിയിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തകൈച്ചി മീറ്റിംഗ് വിളിക്കുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജപ്പാന്റെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ വിളിക്കുന്നത് പുലർച്ചെ 3 മണിക്കാണ്.
എക്സാക്ട്ലി.
All the officials are requested to attend the meeting by 3 AM എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ക്ലബ്ബ് ഉണ്ടല്ലോ അല്ലേ, ഒരു 4 AM club ഉണ്ടല്ലോ, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ഒരു
ഫോറേൻ ക്ലബ്. അതെ, ഫോറേൻ ക്ലബ്ബ് കോവിഡ് സമയത്ത് ഉണ്ടായ ഒരു ചെറിയ കൂട്ടായ്മയിൽ നിന്നും വളർന്നു വന്ന 4 മണിക്ക് ഉണരുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. 4 മണിക്ക് ഞങ്ങളുടെ ചില ജോലികളുമായി, എഴുത്തു ജോലികളുമായി ബന്ധപ്പെട്ട ആ സമയത്ത് ഉണരണം എന്നൊരാവശ്യവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കി നമുക്ക് പരസ്പരം വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ സൗകര്യത്തിനുവേണ്ടി കുറച്ച് ആളുകളെ സെറ്റ് ചെയ്തു. പരസ്പരം വിളിച്ച് എണീപ്പിച്ച് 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 അതിങ്ങനെ വളർന്ന് വളർന്ന് പിന്നീട് 16,000 മെമ്പർമാർ 26 രാജ്യങ്ങളിലേക്ക് വളർന്നു. അത് ഒരുപാട് ആക്ടിവിറ്റീസും യോഗയും ട്രെയിനിങ്സും ചർച്ചകളും ഒക്കെ ആയിട്ട് അങ്ങനെ വളർന്ന ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. അത് ഫ്രീസ് ഇപ്പം പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ജനുവരി ആകുമ്പോഴേക്കും വീണ്ടും അത് ഇന്റർനാഷണൽ വൈഡായിട്ട് വരാൻ പോവുകയാണ്, ആപ്ലിക്കേഷനൊക്കെ ആയിട്ട് വരാൻ പോവുകയാണ്.
അതെ അതെ തീർച്ചയായും,
അപ്പം ഞാനൊരു ദിവസം 4 മണിക്ക് 5 വർഷമായിട്ട് ഉണരുന്ന ഒരാളാണ്. 5 വർഷം കഴിഞ്ഞു. ഈ 5 വർഷത്തെ ഉണരുമ്പോൾ എനിക്ക് മൈസെൽഫ് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് 3 മണിക്കൂർ ഒരു ദിവസം 4 മണി മുതൽ 7 മണിക്കാണ് സ്വാഭാവികമായിട്ട് നോർമലി എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് 3 അവേഴ്സ് അഡീഷണൽ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ 90 മണിക്കൂർ എനിക്കൊരു ദിവസം ഒരു മാസം കിട്ടുന്നു.
യെസ്,
ഒരു വർഷത്തേക്ക് എനിക്ക് ഒരു മാസം അഡീഷണൽ കിട്ടുന്നു. എൻ്റെ 12 മാസമല്ല 13 മാസമാണ് എനിക്ക്.
അതെ അതെ
10 വർഷം കൂടുമ്പോൾ എനിക്കൊരു വർഷം അധികം കിട്ടുന്നു എന്നുള്ളതാണ്. അതൊന്നും ഈ കോഴിയുടെ പോലെയാണ്, പപ്പും പൂടയും ഒന്നും കളയാനില്ലാതെ സോളിഡ് ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ് കിട്ടുന്നത്.
കറക്റ്റ്, പ്രഷ്യസ് ടൈമായിട്ട് കിട്ടും. അപ്പോൾ ലോകത്തിൽ ഈ ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള ആളുകളുടെയൊക്കെ ഏറ്റവും ക്രിയേറ്റീവ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ ഏർലി മോർണിംഗ് ആണത്രേ. അങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മോർണിംഗ്, ഏർലി മോർണിംഗ് ആണ്, ഏർലി മോർണിംഗ്.
പക്ഷേ അത്തരക്കാർ പലപ്പോഴും ഒരു ഡ്രോബാക്ക് ഞാൻ അവരെക്കുറിച്ച് കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു വിഖ്യാതമായ ചൊല്ലുണ്ടല്ലോ, early to bed and early to rise.
ആ
അപ്പോൾ ഇവരെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നോട് പലരും വലിയ ആവേശത്തോടെ ഞാൻ രാവിലെ 4 മണിക്ക് ശേഷം ആക്റ്റീവ് ആകും എന്ന് പറയുന്ന ആളുകളെയൊക്കെ 8 മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടൂല.
രാവിലെയോ അതോ രാത്രിയോ?
അല്ല, രാത്രി 8 മണിക്ക് ശേഷം വരും, നേരത്തെ പോയി കിടന്നുറങ്ങും.
ആ, ഞാൻ 9 മണിക്ക് കിടക്കും.
ഫലത്തിലൊന്നാണ്, അത് രണ്ടും ഒന്നാണ്.
ആ,
നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ രണ്ട് കൂട്ടരെ കുറിച്ചുമല്ല, എന്തിനുറങ്ങണം എന്ന് ചോദിക്കുന്നവരെ കുറിച്ചാണ്.
അതെ
ഈ ഉറങ്ങാതെ പണിയെടുക്കുന്നത് ക്ഷീണമുണ്ടാക്കുന്ന, രോഗമുണ്ടാക്കുന്ന ആർക്കാന്നറിയോ? അവനവന് വേണ്ടി അല്ലാതെ പണിയെടുക്കുമ്പോഴാണ്.
അതെ അതെ.
ആരാന് വേണ്ടി പണിയെടുക്കുന്നു? അയ്യോ എന്നെ നിർബന്ധിക്കുന്നു, എന്നെ ഈ അസമയത്ത് പണിയെടുക്കുന്നു. അതേസമയം എനിക്ക് വേണ്ടിയാണ്, എൻ്റെ നാടിന് വേണ്ടിയാണ്, എൻ്റെ ജീവിതത്തിന്, എൻ്റെ മിഷന് വേണ്ടിയാണ്, എൻ്റെ ദൗത്യം. അങ്ങനെ ചിലത് എൻ്റേതായ അജണ്ടയിലുണ്ടെങ്കിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റിന് വേണ്ടി ഉണർന്നിരിക്കും, അവർക്ക് ഉറങ്ങാൻ കഴിയില്ല.
പക്ഷെ അവർക്ക് ഉറങ്ങാൻ കഴിയില്ല.
അങ്ങനെ ഉറങ്ങാൻ കഴിയാത്തവരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യമുണ്ട് എന്നോട് പണ്ട് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഭയങ്കര മരിച്ചുപോയി, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന കൂട്ടുകാരനാണ്.
സംസാരിക്കുന്നത്
അപ്പോൾ ടി റസാക്ക്, കുഞ്ഞാപ്പു എന്ന് പറയും ഞങ്ങൾ.
ടി റസാക്ക്.
കുഞ്ഞാപ്പു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശരി കള്ളു കുടിക്കണ്ട, ശരി ഒരു സിഗരറ്റ് വലിക്കണ്ട, ഒരു വേണ്ടാതീനും വേണ്ട, സമ്മതിച്ചു, നിങ്ങൾ എന്ത് തരും? അപ്പോൾ ഒരു 5 കൊല്ലത്തെ ആയുസ് മിനിമം കുഞ്ഞാപ്പൂവിന് കൂട്ടിക്കിട്ടും. ശരി, ഏത് കാലത്താണ് അത് തരിക? ഞാനൊരു 70 വയസ്സ് വരെ ശരാശരി ജീവിക്കുമെങ്കിൽ അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ 5 തരാൻ പോണത്, 75. ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ?
ആ
പരസ്യമായിട്ട് ചോദിക്കുന്ന അങ്ങനെയാണെങ്കിൽ എനിക്കൊരു 45-ന് ശേഷമുള്ളൊരു 5 കൊല്ലം കിട്ടുമോ? നിവൃത്തിയില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത്തരം ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ.
നമുക്ക് ഈ നീട്ടിക്കിട്ടുന്ന ആയുസ് എന്തിന്? പ്രധാനപ്പെട്ട ചോദ്യമാണത്. പിന്നെ ഈ രാവും പകലും ഉറങ്ങാതിരുന്ന ആളുകൾ, ഉറങ്ങാതെ പണിയെടുത്ത ആളുകൾ ജീവിതത്തിൽ ചെയ്യേണ്ടതൊക്കെ, ഒരു ഗന്ധർവന്മാരെ കുറിച്ചൊക്കെ പറയുന്നത് 40 വയസ്സ് മതി അവർക്ക്.
ഓ, അങ്ങനെ എത്ര പേരുണ്ട്?
നമ്മുടെ ചങ്ങമ്പുഴയ്ക്ക് എത്ര വയസ്സ് വരെ ഉണ്ടായിരുന്നു? നമ്മുടെ ഇപ്പൊ ഞാൻ പലപ്പോഴും പലരെക്കുറിച്ചും പറയുന്നത് എത്ര പേർക്ക് ആ ശങ്കരാചാര്യ 29 വയസ്സ്, യേശുദേവൻ എത്രയാണ്?
ശങ്കരാചാര്യർ, സ്വാമി വിവേകാനന്ദൻ, യേശുദേവൻ, വിവേകാനന്ദൻ
അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു ജീവിതം എടുത്തു നോക്കൂ. അപ്പൊ ചോദ്യം ഇതാണ്, അങ്ങനെയുള്ളവർ എന്തിനാണ് ദീർഘായുസ്? ഈ പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ ഭൂമിക്ക് ഭാരമായി 120 വയസ്സ് വരെ ജീവിക്കുന്നതാണോ നല്ലത്? ഒരു 30-ഓ 40-ഓ വയസ്സ് കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർത്തിട്ട് ബായ് അങ്ങനെ പോകുന്നതാണോ?
4 ജന്മം ചെയ്യാനുള്ളത് ചെയ്തിട്ട് പോവുക.
അപ്പം അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂറും പണിയെടുത്ത് അവരും ഇത്രയും ചെയ്തിട്ടുണ്ടാവും. ഒരു പക്ഷേ ഉറങ്ങാതെ പണിയെടുത്ത മനുഷ്യരുണ്ടല്ലോ. സാർ ഈ കണക്ക് വെച്ച് ഇത് 3 മണിക്കൂർ നേരത്തെ എണീറ്റാൽ ഒരു കൊല്ലത്തിൽ ഒരു മാസം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആ, അവരിത് ചെയ്തിട്ടുണ്ടാവും.
അവർ അങ്ങനെയാണെങ്കിൽ അവരുടെ ആയുസ് കൂട്ടി നോക്കൂ.
അതെ അതെ,
അവർ ഈ 8 മണിക്കൂർ മുഴുവൻ വർക്ക് ചെയ്യല്ലേ?
വർക്ക് ചെയ്യാം,
അപ്പോൾ 24 മണിക്കൂറും പണിയെടുക്കുന്നവൻ്റെ ലൈഫ് ഈ 29-ഓ 30-ഓ വയസ്സ് മതിയെന്നേ, അതിനുള്ളിൽ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട്.
മതി, ചെയ്തു തീർത്തിട്ടുണ്ടാവും.
പിന്നെ ഈ 80-ാം വയസ്സിൽ 10 കൊല്ലം കൂട്ടിക്കിട്ടുന്നതാണോ?
30 വയസ്സ് വരെയുള്ള പ്രായത്തിനകം, ആ പ്രായത്തിനകത്ത് ഓരോ ദിവസവും നമുക്ക് 10 മണിക്കൂർ കൂട്ടിക്കിട്ടുന്നതാണോ നല്ലത്? അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഈ രണ്ടുപേരും അത്ഭുതങ്ങൾ തീർത്തത്. അവരെക്കുറിച്ച് നമ്മൾ പറയാനുള്ള ഒരു ആമുഖമാണിത്. ഈ രണ്ടുപേരും അത്ഭുതങ്ങൾ തീർത്തതാണ്. അവർ സെൽഫ് മെയ്ഡാണ്, സ്വയം അധ്വാനിച്ചുണ്ടായതാണ്. അവർക്കാരും ഈ പറഞ്ഞ നരേന്ദ്രമോദിക്കൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ അതെ,
അവർ ഇപ്പോൾ ചായ വിറ്റ് നടന്നിരുന്ന കാര്യമായ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാൾ. വിദ്യാഭ്യാസം പിന്നീട് പുതിയ കാലത്ത് പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് പലതരത്തിൽ ഇപ്പോഴും ദുരൂഹമാണ് അദ്ദേഹത്തിന് ഡിഗ്രി പോലും. പക്ഷെ അതുപോലും അദ്ദേഹത്തിന് ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അദ്ദേഹത്തിന് നിലവാരം ഉണ്ടായിരുന്നത് എനിക്ക് ഡിഗ്രി ഇല്ല എന്ന് പറയുന്നതാണ്. പിന്നെ ഡിഗ്രിയുടെ പേരിൽ ഇങ്ങനെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ചർച്ചയുടെ ആവശ്യമില്ല.
ആ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഡിഗ്രി ഇല്ല, for whom the degree wants എന്നല്ലേ ചോദിക്കേണ്ടത്. ആർക്കാ ഡിഗ്രി? പണിയെടുക്കുന്നവന് എന്തിനാ ഡിഗ്രി? രാജ്യത്തെക്കുറിച്ചൊരു വിഷനുള്ളവർക്ക് എന്തിനാ ഡിഗ്രി?
അതെ
പൊളിറ്റിക്കലി അംബീഷൻ ഉള്ളവൻ എന്തിനാ ഡിഗ്രി? അത് ആവശ്യമില്ല എന്ന് പറയണ്ടേ? എനിക്ക് ഡിഗ്രി വേണ്ട, എനിക്ക് ഡിഗ്രി ഇല്ല എന്ന് പറയണ്ട. ഡിഗ്രി ഇല്ലാത്ത എത്ര പേര് ഭൂമിയിൽ വലിയ മഹാന്മാരായിട്ടുണ്ട്.
അതെ
അപ്പം അങ്ങനെ പറയാമായിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസമോ ഇങ്ങനെ ഒരു മെൻറ്റർ, ആരെങ്കിലും ഒരു ഗൈഡോ മെൻറ്ററോ ഒന്നും ഇല്ലാതെയാണ് അവർ വന്നത്. അങ്ങനെയാണ്. മാത്രമല്ല ആരുടെയും സഹായമില്ലാതെ, രാഷ്ട്രീയമായൊരു കുടുംബമില്ല, നെഹ്റു കുടുംബം പോലെ കുടുംബമില്ല, ഒരു പാരമ്പര്യവുമില്ല, അങ്ങനത്തെ ഒരാളാണ്. മാത്രമല്ല പത്രമാധ്യമങ്ങളെ അവഗണിച്ചുകൊണ്ട് വന്നൊരു നേതാവാണ്.
അതെ,
സമ്പൂർണ്ണ നിങ്ങളുടെ സേവ എനിക്ക് വേണ്ടെന്ന് പറയാൻ ധൈര്യം കാണിച്ചൊരു നേതാവാണ്
ഗുജറാത്ത് കലാപത്തിന് ശേഷം
മോദി. അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ലീഡർഷിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ തകച്ചിയായിട്ട് നോക്കുമ്പോൾ ഒരു വലിയ സമാനതകളുണ്ട് ഇവർക്ക്.
തീർച്ചയായിട്ടും ഉണ്ട് തകൈച്ചിയുടെ. അപ്പോൾ ആ രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യേണ്ടതാണ്. ലോകത്തിന് പുതിയ മാതൃകയാണ്, പുതിയ ജനറേഷൻ അത് കാണട്ടെ. ഒരുപാട് ഇപ്പം ഈ നമ്മുടെ വൈദ്യന്മാർ വിധിക്കുന്നതനുസരിച്ച് നിങ്ങൾ കൃത്യസമയത്ത് ഉറങ്ങിക്കോളണം, തൂക്കി അളന്ന് തൂക്കി കണക്കാക്കിയിട്ട് ഭക്ഷണം കഴിച്ചോളണം എന്നൊക്കെ പറയുന്നതിനേക്കാൾ തൻ്റെ ലൈഫ് എന്ന മിഷൻ ഏറ്റെടുത്തിട്ട് അതിനുവേണ്ടി പണിയെടുക്കുക എന്നത് മുഖ്യമായാൽ പിന്നെ ഉറക്കം മാറി വഴിമാറി പോയിക്കോളും. പോടാ എന്ന് പറഞ്ഞാൽ ഉറക്കം പോകും.
ആ ഉണർന്നിരുന്ന് ഉറങ്ങുന്നവര് അവർക്കൊരു, അല്ലേ, ഉണർന്നിരുന്ന് ഉറങ്ങുന്നവർക്കൊരു മുന്നറിയിപ്പാണ് ഇവരുടെ ജീവിതം.
അതുണ്ടാവും, അവർക്ക് വേണം എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും മുന്നറിയിപ്പാണ്. അപ്പോൾ അങ്ങനെ ഇരുമ്പോൾ അങ്ങനെ എന്ത് കാര്യമുണ്ട്? അങ്ങനെ ആയിരിച്ചു ഉണർന്നിരുന്ന് ഉറങ്ങുന്നവർ, ഉറങ്ങാൻ കിടക്കാൻ 8 മണിക്കൂർ കിടന്നു കൊടുത്തിട്ട് ഉറക്കം വരാത്തവൻ, അവരെ കൊണ്ട് എന്ത് കാര്യമുണ്ട്?
ഉറക്കം നടിക്കുന്നവർ ഒരു കാര്യമില്ല.
അതേ സമയത്ത് ഉറങ്ങണമെന്ന് തോന്നുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉറങ്ങുകയും ബാക്കി സമയം അപ്പോൾ അങ്ങനെ ബാക്കി മുഴുവൻ പണിയെടുക്കുകയും ചെയ്യുന്നു.
എനിക്ക് ഉറങ്ങണം തോന്നുമ്പോൾ മാത്രം ഞാൻ ഉറങ്ങും, പവർ നാപ്പ് പോലെ പണിയെടുക്കുകയും ചെയ്യുന്ന മാതൃകയാണ്,
നല്ല മാതൃകയാണ്. ആ മാതൃക പാലിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ ആരോഗ്യ മുന്നറിയിപ്പുകളെയും നിങ്ങളെ ഈ ശാസ്ത്രീയ സിദ്ധാന്തങ്ങളെയും നിങ്ങൾ പഠിച്ചു വെച്ച വൃത്തികെട്ട ശീലങ്ങളെയും ഒക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങൾക്കൊരു മിഷന് വേണ്ടി ജീവിക്കാൻ പറ്റുമല്ലേ? അതിൻ്റെ ഉദാഹരണമാണത്. നല്ല മാതൃകയാണ്. ആ മാതൃക പുതിയ പാഠമാണ്, പല പഴയ ശീലങ്ങളെയും പൊളിച്ചെഴുതുന്നൊരു പാഠമാണ് തീർച്ചയായിട്ടും.
പൊളിച്ചെഴുതുന്ന മാതൃകയാണ് തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.